Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ചേമ്പിൻ്റെ താൾ വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേമ്പിൻ്റെ താളൊന്ന് മുറിച്ചെടുക്കണം. വലിയ ചേമ്പിൻ്റെ താളാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നാല് തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇലകളൊക്കെ ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ തോരൻ ഉണ്ടാക്കുന്നത്. ഇനി ഇത് ചെറിയ പീസാക്കിയിട്ടൊന്ന് കഷ്ണിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കണം. അതിൻ്റെ ഒരു തൂമ്പിൻ്റെ തണ്ടും കൂടെ ഉണ്ട്, അതും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. തോല കളഞ്ഞ് നന്നായി കഴുകിയിട്ട് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. നന്നായി ചെറുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇത്രയും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഇതിലേക്ക് ആവശ്യം വന്നിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൂമ്പും എല്ലതും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഇല പോലെ കാണുന്നത് താളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചെറിയ ഇലൻ്റെ തൂമ്പുണ്ട്, അതും കൂടെ ആ താളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നന്നായി കഴുകിയെടുക്കണം. ഇതിലേക്ക് ഒരു അരമുറി സവാളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സവാള ഒന്നിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. സവാള നല്ലൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി മൂ മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഈ മസാലയിൽ ഈ ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വരുന്ന സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരുന്ന താളും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഈ മസാലയിൽ ഈ താൾ നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. താള് കഴുകിയെടുത്ത വെള്ളത്തിൽ തന്നെ വേവിച്ചെടുത്താൽ മതി, വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലതും ഇളക്കി മിക്സാക്കിയ ശേഷം ഒരു പാത്രം വെച്ചിട്ട് മൂടി വെക്കണം. കുറച്ച് സമയം വെച്ച് ആയിക്കണമെന്നൊന്ന് തുറന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ താള് കൊണ്ടുള്ള നമ്മുടെ ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ളൊരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.